മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ kJ Yesudhas. അദ്ദേഹത്തിനു വേണ്ടി അപൂർവമായി ട്രാക്ക് പാടിയ ഭാവഗായകൻ പി Jayachandran. കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു കഥ? കേട്ടിട്ടുണ്ടോ ആ ഒരു പാട്ട്? Welcome back to World Malayali. നമുക്ക് ഏവർക്കും പാട്ട് ഇഷ്ടമാണ്. ഓരോ പാട്ടും നമുക്ക് സമ്മാനിക്കുന്നതാകട്ടെ ഓരോ ഇമോഷൻസും. അങ്ങനെയൊരു പാട്ട്, മലയാളികളെ ഏറെ സ്വാധീനിച്ചൊരു പാട്ട്. പ്രിയപ്പെട്ടവളുടെ വേർപാടിൽ ലാലേട്ടനൊപ്പം ആ പാട്ട് നമ്മൾ ഏറ്റുപാടിയിട്ടുണ്ടാകും. പറഞ്ഞു വരുന്നത് Ravana Prabhu വിലെ ആകാശദീപങ്ങൾ സാക്ഷി എന്ന പാട്ടിനെ കുറിച്ചാണ്. അതിന് പിന്നിലെ കഥയെക്കുറിച്ചാണ്. Ravana Prabhu വിലെ അറിയാതെ അറിയാതെ എന്ന ഡ്യുവേറ്റ് ഗാനം പാടാൻ എത്തിയതാണ് ഭാവഗായകൻ പി Jayachandran. പാട്ടൊക്കെ പാടിക്കഴിഞ്ഞു. അദ്ദേഹം ഇറങ്ങാനായി നിൽക്കുന്നു. ആ സമയത്താണ് കുറച്ച് ടെൻഷൻ അടിച്ചു നിൽക്കുന്ന മ്യൂസിക് ഡയറക്ടർ സുരേഷ് പീറ്ററിനെയും Ranjith ഇനെയും കാണുന്നത്. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ ആകാശദീപങ്ങൾ എന്ന പാട്ടിന്റെ ട്രാക്ക് പാടാൻ വരാമെന്ന് പറഞ്ഞ ഗായകൻ എത്തിയിട്ടില്ല. രാത്രി പാട്ട് പാടാനായി യേശുദാസ് എത്തും. പിറ്റേ ദിവസം അദ്ദേഹം അമേരിക്കയിലേക്ക് പോകും. പാടാൻ വരുമ്പോൾ ട്രാക്ക് പാടിയിട്ടില്ലെന്നറിഞ്ഞാൽ ദേഷ്യപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോഴാണ് താൻ പാടാമെന്ന് Jayachandran പറയുന്നത്. ട്രാക്ക് പാടാൻ തനിക്ക് വിരോധമില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ട്രാക്ക് പാടാനായി അദ്ദേഹം ആ പാട്ട് പാടി പഠിച്ചു. പിന്നെ പാടിക്കൊടുത്തു മടങ്ങി. വൈകുന്നേരം Dasettan വന്ന് ട്രാക്ക് കേട്ടപ്പോൾ ഇത് Jayachandran പാടിയതല്ലേ, എന്തിനാ ഈ പാട്ട് മാറ്റുന്നതെന്ന് ചോദിച്ചു. ഇത് ട്രാക്ക് പാടിയതാണെന്ന് Ranjith പറഞ്ഞപ്പോൾ അല്പം പൊട്ടിച്ചിരിച്ചുകൊണ്ട് Dasettan ചോദിച്ചു അത്രേ, ഈ പണിയും അയാൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന്. എന്തായാലും ആ പാട്ടിന് യേശുദാസിന് സംസ്ഥാന അവാർഡ് തന്നെ ലഭിച്ചു. മറ്റൊരു പാട്ട് വിശേഷവുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.